അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് Mother Teresa Foundation of India ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ ചെയർപേഴ്സൺ ജിജി ജോസഫ് 2025-ലെ വനിതാ ദിന സന്ദേശം നൽകുകയും സമൂഹത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സാമൂഹിക സേവകരെയും ആശാവർക്കർമാരെയും അംഗൻവാടി ടീച്ചർമാരെയും ആദരിക്കുകയും ചെയ്തു. വനിതാ ദിന പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് രാധിക ടീച്ചറാണ്. അതിനോടൊപ്പം പാലിയേറ്റീവ് കെയർ അംഗങ്ങൾക്കും മറ്റ് നിർധനരായ വനിതകൾക്കും ഭക്ഷ്യക്കിറ്റ് വിതരണവും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികളും നടന്നു. Medico Fest coordinator, administrative officer, principal, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
പൂർത്തിയായിട്ടാണ് പിന്നെ കോളേജിൽ കിട്ടി വരുന്നത്.
ആ മക്കളെ വളർത്താൻ സാധിക്കും.
ടീച്ചേഴ്സ്, പ്രിൻസിപ്പാള്, അഡ്മിനിസ്ട്രേറ്റീവ്, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് പാലിയേറ്റീവ് കെയറിന്റെ കിറ്റ് വാങ്ങിക്കാനെത്തിയ പ്രിയപ്പെട്ടവരെ, എന്നാൽ ഇന്ന് നമുക്ക് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ്, എൻ്റെ സ്റ്റുഡൻസ് എല്ലാം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് അത് ആചരിക്കുന്നത്. വനിതാ ദിനത്തിനെ കുറിച്ച് മെയിനായിട്ട് നമ്മുടെ രാധിക ടീച്ചർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. എന്നാലും ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് ഒരു വാക്ക് പറയാനുണ്ട്. നമ്മൾ പെണ്ണുങ്ങളെ സംബന്ധിച്ച് ധാരാളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കാലഘട്ടമാണ്, വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിപ്പം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും പല സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? അമ്മമാരെ അടിച്ചു കൊല്ലുന്ന സംഭവമാണ് ഇപ്പൊ മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അനിയത്തിമാരെ പീഡിപ്പിക്കുന്ന സംഭവമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭർത്താവിന്റെ പീഡനം സഹിക്കവയ്യാതെ കഴിഞ്ഞ ദിവസം ഷൈനി എന്ന അമ്മ രണ്ട് പെൺമക്കളെയും കൊണ്ട് ട്രെയിൻ പാളത്തിൽ ചാടി മരിച്ച സംഭവവും ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം ഈ സമയം എനിക്ക് നിങ്ങളോട് പറയേണ്ടത്, നമ്മൾ എല്ലാവരും പുരുഷനേക്കാൾ ഒരുപടി മുന്നേ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഓരോ വനിതകളായി തീരട്ടെ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഈ നിമിഷം.
പക്ഷെ നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മളെല്ലാം കണ്ടുവരുന്നത്, നമ്മുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുമ്പോൾ സാധാരണ പണ്ടൊക്കെ നമ്മൾ ബർത്ത്ഡേയുടെ അന്നോ സ്റ്റാറിന്റെ അന്നോ ആ ദിവസമായിരിക്കും ആഘോഷിക്കുന്നത്. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറിപ്പോയി. പാരൻസിന്റെയും ബന്ധുക്കളുടെയൊക്കെ സൗകര്യാർത്ഥമായി പലപ്പോഴും നമ്മുടെ ചടങ്ങുകൾ ഒതുങ്ങിയിട്ടുണ്ട്. എന്തായാലും ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് മാതാ കോളേജ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിലും അതിൽ എന്നെ ക്ഷണിച്ചതിനുമുള്ള സന്തോഷം ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. ദീർഘമായ ഒരു പ്രസംഗത്തിലേക്കൊന്നും ഞാനില്ല. വനിതാ ദിനത്തിന്റെ പ്രത്യേകത എന്നെക്കാൾ കൂടുതൽ എന്റെ മുന്നിലിരിക്കുന്ന കൂടുതലും വനിതകളായതുകൊണ്ട് തന്നെ എന്താണെന്ന് വളരെ ഭംഗിയായിട്ടറിയാം. ഞാനൊരു വനിത എന്നുള്ള നിലയിൽ എനിക്കറിയാവുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ കിട്ടുന്ന ഇടങ്ങളിൽ ഞാൻ പറയുന്നത്, വനിതകൾക്ക് സ്വാതന്ത്ര്യം അങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുകയല്ല. നമുക്ക് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എന്തായിരുന്നു, നമ്മുടെ ചരിത്രത്തിൽ നിന്നൊക്കെ നമ്മൾ അറിഞ്ഞിരുന്ന നമ്മളുടെ അവസ്ഥ, വനിതകളുടെ അവസ്ഥ എന്തായിരുന്നു, അതിൽ നിന്നും ഇന്ന് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ ഒരുപാട് തരത്തിൽ ഒരുപാട് മേഖലകളിലുണ്ട്. അതെല്ലാം പോസിറ്റീവായി എടുക്കാനും അത് ഉപയോഗപ്പെടുത്താനും നമ്മുടെ പ്രിയപ്പെട്ട വനിതകൾ ശ്രമിക്കണം എന്നുള്ളതാണ്. ഇന്ന് തന്നെ മാതാ കോളേജിന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒരുപാട് പേരുണ്ട്. ഇതിനകത്ത് കൂടുതലും വിദ്യാർത്ഥിനികളാണ് അല്ലേ? അപ്പോ ഈ മേഖലയിലേക്ക് പിന്നെ സോഷ്യൽ സർവീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏറ്റവും കൂടുതലും തിരഞ്ഞെടുത്തിരിക്കുന്നത് വനിതകൾ തന്നെയാണ് ഈ മേഖലയിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് വളരെ ഭംഗിയായി തന്നെ നിങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോ സ്വാഗത പ്രസംഗത്തിലെ ജിജി മാഡം പറഞ്ഞു, എനിക്ക് തോന്നുന്നു വനിതകളെ കുറിച്ച് വനിതകളോട് സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ ഞങ്ങളെ പോലെയുള്ളവർ ഒരുപാട് വാചാലരാണ്. കാരണം അത്രയ്ക്കധികം സംസാരിക്കാൻ പറ്റുന്ന ഒരു വിഷയം കൂടിയാണ്. എങ്കിലും വനിതകൾക്ക് താൻ ജീവിക്കുന്ന കാലഘട്ടത്തില് തന്റെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞ, ഒരു പേര് നേടിയെടുക്കാൻ കഴിഞ്ഞ, അത് തന്നെ ഏറ്റവും വലിയ അഭിമാനമായി കരുതുന്ന ഒരാളാണ് ഞാൻ. അതിന് ബെസ്റ്റ് എക്സാമ്പിളായി നിങ്ങളുടെ മുന്നിലുള്ളത് നിങ്ങളുടെ ജിജി മാഡം തന്നെയാണ്.